Bye, thanks.
കണ്ടോടാ ആമ്പിള്ളേര് വളച്ചോണ്ട് പോണത്. ഇനി അവളെ കിട്ടിയിട്ടും കാര്യമില്ല. ആ ചെക്കനെ കണ്ടില്ലേ?
ഇനി അങ്ങോട്ട് ഞാൻ നടന്നു പോയിക്കോളാം, അല്ലെങ്കിൽ ഇതോടെ എല്ലാ ഫ്രീഡവും തീരും.
അപ്പൊ നാളെ വരില്ലെന്നാ പറയുന്നേ?
ഞാൻ പറഞ്ഞില്ലേ അടുത്ത ഞായറാഴ്ച ആകട്ടെ എന്ന്. നാളെ ഞങ്ങൾ ഔട്ടിങ്ങിന് പോകുന്ന ദിവസമാ. അടുത്ത ഞായറാഴ്ച എന്തെങ്കിലും പറഞ്ഞ് ഞാൻ വരാം, എന്താ പോരെ? ഞാൻ വീട്ടിൽ ചെന്നിട്ട് മെസ്സേജ് അയക്കാം, ഓക്കെ?
അത് വീട്ടിൽ ചെന്നിട്ട്. പക്ഷേ ഇപ്പൊ എന്ത് തരും?
ഇപ്പൊ എന്ത് തരാനാ?
താ.
ഈ വഴിയിൽ വെച്ചോ, ഒന്ന് പോടെ ചക്ക.
ഞാനിത് പിന്നെ ആരോട് ചോദിക്കാം? വഴി കാണുന്നവരോട് ചോദിക്കാൻ പറ്റുമോ?
ഷോ, ആരെങ്കിലും കാണുമോ?
അയ്യോ, ഞാൻ കണ്ടേ. ലൈനാണ്, ഞാൻ ആരോടും പറയില്ല. കൊച്ചു കള്ളി. അങ്ങനെ അങ്ങ് പോയാലാ? ഞാൻ ആരോടും പറയില്ല. പറയാതിരിക്കണമെങ്കിലേ എനിക്ക് ഒരെണ്ണം വേണം. താ താ താ. അയ്യോ, പേടിച്ചു പോയി.
നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്
ICC cricket
First 15 overs without losing.
నాకు తెలుసు.
ആഹാ, നിങ്ങളിവിടെ ഇരുന്നിട്ടാണോ ഈ തോന്നിയാസങ്ങളൊക്കെ കാണാൻ കൂട്ടിയിരിക്കുന്നത്?
സുബർണയുടെ ഈ ചളവുകൾ.
TV off ചെയ്യടി. പരീക്ഷ എടുക്കാറായി, പഠിക്കണമെന്നൊരു വിചാരമില്ല. പോ, പോയിരുന്ന് പഠിക്കേ, പോ.
നാളെ സൺഡേ അല്ലേ, അതാ പിന്നെ.
നാളെ സൺഡേ ആയതുകൊണ്ട് നാളെ ഫുൾ ഔട്ടിങ്ങും തുള്ളിച്ചാട്ടും ഒക്കെ ആയിരിക്കും. പഠിക്കാൻ ഒട്ടും സമയം കിട്ടത്തില്ല. അതല്ലേ ഇപ്പൊ പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞേ. തലവേദന കുറവുണ്ടോ? ഓ, തുടങ്ങി ഗാനമേള. രാത്രിയായ തുടങ്ങും മദ്യപാന സഭയും പാട്ടും കൂത്തും. എങ്ങനെയെങ്കിലും നരകത്തിൽ നിന്നൊന്ന് പോയാ മതിയായിരുന്നു.
അപ്പുറത്തു നിന്നു
ആ
Androecium is the male sex organ in flowers. It is made up of a number of. ചേച്ചിക്കിന്ന് പഠിക്കാനൊന്നുമില്ലേ?
നീ അവിടെ ഇരുന്ന് പഠിക്കേ, ഞാൻ പഠിച്ചിട്ട് ഇവിടെ കിടക്കുന്നത്.
ഞാനിനി നാളെ പഠിക്കണുള്ളൂ.
ഡി ചേച്ചി, ഞാനിനി നാളെ പഠിച്ചാ മതിയോ?
അയ്യടാ, നീയാ മടിയൻ. ഞങ്ങളല്ലേ പഠിക്കുന്നത്. നിനക്ക് എപ്പോഴും മുട്ട കിട്ടുന്നത്. മര്യാദക്ക് ഇരുന്ന് പഠിച്ചോളണം, ഇല്ലെങ്കിൽ നല്ല കിഴുക്ക് വെച്ചേരും ഞാൻ.
അയ്യടാ, കിഴിക്കര ഇങ്ങോട്ട് വാ, ഞാൻ ഇരുന്ന് തരാൻ പോവല്ലേ.
എന്താ അവിടെ ഒരു ബഹളം? ഞാനങ്ങോട്ട് വന്നാലുണ്ടല്ലോ പഠിക്കാൻ പറഞ്ഞ പഠിക്കത്തുമില്ല.
ചേച്ചി ചേച്ചി എനിക്കിതാ, ഞാൻ ഇത്തിരി ഗെയിം കളിച്ചോട്ടെ. എനിക്ക് ആ മൊബൈലിൽ നിന്ന് താ ചേച്ചി.
പൊടി ഇവിടുന്ന്. ഞാൻ എന്റെ കൂട്ടുകാരി അശ്വതിയില്ലേ, അവളുമായിട്ട് ചാറ്റ് ചെയ്യുക.
ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും പഠിക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് ചാറ്റ് ചെയ്യണമെന്ന്.
ചേച്ചി ഒരു തമാശ പറഞ്ഞല്ലേ, മോള് ഗെയിം കളിച്ചോ? അവളുടെ ഒരു
गिरजाघर ने बांध लिए भगवान को। मंदिर मस्जिद गिरजाघर ने बांध लिए भगवान को। मंदिर मस्जिद गिरजाघर ने बांध लिए भगवान को। मत बांधो इंसान तो मत बांधो।
അച്ഛാ, നമുക്കൊരു ലാപ്ടോപ്പ് വാങ്ങിയാൽ എന്താന്ന് ആലോചിക്കുന്നേ.
എന്തിനാ?
എന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഉണ്ട്, ഇപ്പൊ ആരുടെ കയ്യിലും ഇല്ലാത്തത്. മാത്രമല്ല എന്റെ പഠനത്തിന്റെ ആവശ്യത്തിന് ഉപകരിക്കുകയും ചെയ്യും.
ആ, ഉപകരിക്കും ഉപകരിക്കും. ഞാൻ ആവുന്നത് പറഞ്ഞതാ ആ മൊബൈൽ വാങ്ങി കൊടുക്കരുതെന്ന്. എപ്പോഴും അതിൽ കുത്തിക്കൊണ്ടിരിപ്പാ. ഇനി ലാപ്ടോപ്പും കൂടെ വാങ്ങി കൊടുത്താ മതി, എല്ലാമായി.
വന്നു പ്രതിപക്ഷ നേതാവ്. അച്ഛാ, ഞാൻ ഈ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോവാ. ഇനിയുള്ള ചർച്ചയ്ക്ക് ഞാനില്ല.
പോടി. അവള് പെട്ടെന്നാ വലുതായത്. പക്ഷേ കുട്ടത്തെ എപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
അതെ അതെ, ഇനി മാളവും ചാടിയും വളരും.
ആ, നാളെ സൺഡേ അല്ലേ, എങ്ങോട്ടാ പോണ്ടത്? സിനിമയ്ക്കോ ബീച്ചിലേക്കോ?
എവിടെ വേണേലും പോവാം.
ആ, ബീച്ചിലേക്ക് പോവാം. അല്ലെങ്കിൽ വേണ്ട, നാളെ നമുക്ക് നേരത്തെ ഇറങ്ങാം. എന്നിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. പിന്നെ തീരുമാനിക്കാം എവിടെ പോണോന്ന്.
ശരി, പുറത്തുനിന്നെങ്കിൽ പുറത്ത്.
എന്തേ ഉറങ്ങിയില്ലേ?
ഇല്ല.
നാളെ പുറത്തു പോയല്ലേ ഭക്ഷണം കഴിക്കുന്നേ? വൈകിട്ട് വന്നിട്ട് പാത്രങ്ങളൊന്നും കഴുകി വെക്കാനൊന്നും പറ്റില്ല, ക്ഷീണമായിരിക്കും. അതുകൊണ്ട് എല്ലാം കഴുകി മുറിയെല്ലാം വൃത്തിയാക്കി വന്നപ്പോ സമയം പോയി.
കുട്ടികൾ ഉറങ്ങിയോ?
ആ, ഉറങ്ങിയെന്നാ തോന്നുന്നേ.
രേവതി ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞത് എങ്ങനെയാ? വാങ്ങിക്കൊടുക്കണോ?
കാശുണ്ടെങ്കിൽ വാങ്ങിക്കൊടുത്തോ.
നീ കളിയാക്കണോ?
പിന്നെ ഞാൻ എന്ത് പറയാനാ? കുട്ടികൾ പറയുന്നതൊക്കെ വാങ്ങിക്കൊടുത്തോണ്ടിരുന്ന നമ്മുടെ ബുദ്ധിമുട്ട് വല്ലതും അവര് മനസ്സിലാക്കൂ.
അല്ലെങ്കിലും ഇപ്പോഴെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല ടൈറ്റ് വർക്കാണെങ്കിലും ശമ്പളം ആയതുകൊണ്ട് മാസാവസാനം കിട്ടണമല്ലാതെ ഒരാണ കൂടുതൽ കിട്ടില്ല.
ലൈറ്റ് അണയ്ക്കട്ടെ.
എടാ, എന്റെ കൊരക്കിനെ പിടിച്ചില്ലെങ്കിലേ ഞാനൊരു കാര്യം പറയാം. നിനക്കിനി അവളോട് പ്രേമോ മറ്റോ ആണോ?
നീ ഒന്നും മിണ്ടാതിരിക്കണ, ഞാൻ വല്ലതും തരണ.
ദാ തുടങ്ങി, ഞാനൊന്നും പറയണില്ലേ.
ആ വേണ്ട.
ഡാ വേണ്ടടാ, ഒരെണ്ണം കൊളത്തുന്നുണ്ട് കേട്ടാ. ഒരു നോറ്റ് വന്നു തരുന്നു, അതും പോയി.
ഇതാ ഗ്യാസിനും വീട്ടാവശ്യത്തിനും വേണ്ടി.
അച്ഛാ, ട്യൂഷൻ ഫീസ്.
ആ മോളെ.
എന്താ അച്ഛാ?
നീ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? എനിക്കറിയാം നീ പഠിക്കുന്നുണ്ടെന്ന്. അമ്മ പലപ്പോഴും നിന്നെപ്പറ്റി പറയുമ്പോഴും ഞാൻ അവളോട് പറയും, രേവതി എൻ്റെ മോളാ, അവൾ പഠിച്ചോളൂ എന്ന്. അച്ഛൻ്റെ വിശ്വാസം തെറ്റിക്കല്ലേ മോളെ?
അച്ഛാ, വിശ്വാസം അതല്ലേ എല്ലാം. ഈ അമ്മയ്ക്ക് എപ്പോഴും ടെൻഷനാ. അച്ഛൻ പേടിക്കണ്ട, ഞാൻ നന്നായി പഠിക്കുന്നുണ്ട് അച്ഛാ.
റിസൾട്ട് വരട്ടെ, അപ്പൊ കാണാം.
ശരി.
കണ്ടോ, നിങ്ങളെ അവൾക്ക് ഒരു പേടിയില്ലല്ലോ. രണ്ടുപേരും കൂടി തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചോ, ബാക്കിയുള്ളവരെ ഒരു വിലയില്ലല്ലോ.
സൂസമ്മേ, എന്താ സൂസമ്മ ഒരു വഴക്ക്?
വഴക്കൊന്നും അല്ലേ ചേച്ചി, ഇങ്ങേരെ പിള്ളേരെ ശാസിക്കാത്തതിനെ കുറിച്ച് പറയായിരുന്നു.
ഇരിക്ക്.
അവർക്കിങ്ങേരെ ഒരു പേടിയില്ലല്ലോ ഇപ്പൊ.
അവരെന്തിനാ സൂസമ്മേ രഘുവിനെ പേടിക്കുന്നേ? പണ്ടത്തെ കാലമൊന്നും അല്ല ഇതേ. പിള്ളേരെ അങ്ങനെ പേടിപ്പിച്ചൊന്നും നിർത്താനൊക്കെയല്ല.
നിങ്ങൾക്ക് അങ്ങനെ പറയാം, അമ്മമാർക്ക് ആദ്യം കൂടുതൽ. മക്കൾ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, പെൺകുട്ടികൾ രണ്ടെണ്ണോ വളർന്നു വരുന്നത്. ആ അപ്പൊ ഇത്തിരി ആദ്യം കാണും.
ആ അത് ശരിയാ.
എന്ത് ശരി?
അല്ല, നീ പറഞ്ഞാ ശരിയെന്ന്.
ആ
വാ ചേച്ചി, ഇന്ന് ഔട്ടിംഗ് ആയിരുന്നതുകൊണ്ട് അത്താഴത്തിനൊന്നും തയ്യാറാക്കിയിട്ടില്ല. നമുക്ക് അടുക്കളയിൽ നിന്ന് സംസാരിക്കാം.
ചെല്ല് ചെല്ല്.
ആ പച്ചക്കറി വല്ലതും ഇരിപ്പുണ്ടോ?
ചേട്ടാ, ചേട്ടത്തിയുടെ കയ്യിൽ നിന്നും രഹസ്യം പുറത്തു പോവോ?
ഞാനും കൂടെ കൂടാ.
ഏ, ഒരിക്കലുമില്ല. ആട്ടെ, കൺസൾട്ടൻസിന്ന് വിളിച്ചോ?
എവിടുന്ന്? ഞാൻ ഇനി ദിവസം അവിടെ കയറി ഇറങ്ങണം. അല്ലാതെ അവരായിട്ട് യാതൊരു താല്പര്യം എടുക്കില്ല. കയ്യിലാണെങ്കിൽ 500 രൂപയേ ഉള്ളൂ.
കാശിൻ്റെ കാര്യം വിട്. കുറച്ച് ദിവസത്തേക്കുള്ള വകുപ്പ് എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞാ.
അത് തന്നെയാണ് ചേട്ടാ കുഴപ്പം. എപ്പോഴും ചേട്ടൻ എന്നെ സഹായിക്കാൻ പറ്റുമോ? തൽക്കാലം ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
എന്തുവഴി?
നീ ഇതൊന്ന് പിടിച്ചേ. ആ, ഇതൊന്ന് പിടിക്കേ.
എന്താ ഇത്ര നേരത്തെ സാധനങ്ങളുമായിട്ട്? ഡേ, ചേച്ചി ട്യൂഷന് പോയോ?
ചേച്ചി 4:30 തന്നെ പോയി. ഇന്നച്ഛൻ ഞങ്ങളെ ഓട്ടോയിലാ കൂട്ടിക്കൊണ്ടുവന്നേ.
ഓട്ടോയിലോ? സ്കൂട്ടർ എന്തിയേ?
ഓ, അത് വീണ്ടും പണി മുടക്കുന്നേ. പിന്നെ കുട്ടികളുടെ സ്കൂൾ ബസ്സിന്റെ ഫീസ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റാർട്ടിംഗ് ട്രബിൾ കാണിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളായില്ലേ? അത് മാറ്റാൻ പാടില്ലായിരുന്നോ?
അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. ആ സ്കൂട്ടറിൻ്റെയായിട്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇപ്പോഴത്തെ പെട്രോൾ വില കുതിച്ചുയരല്ലേ. നോക്കട്ടെ, നല്ല വില കിട്ടുകയാണെങ്കിൽ കൊടുത്തുകളെ.
നല്ല ആളാ. അത് കൊടുത്തിട്ട് ഞങ്ങൾ കുറെ ആശ്വസിക്കും. നിങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് കൊടുക്കില്ല എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ദേ. അപ്പോ നാളെ മുതൽ ബസ്സിനായിരിക്കും അല്ലേ?
ഏയ് ദേവു, ഇത് കൊള്ളാലോ.
അയ്യേ, ഇത് ചെറുതാ, ഭയങ്കര ടൈറ്റ് ആയിരിക്കും.
ഓ എന്റെ പൊന്ന്, എടി ടൈറ്റ് ആയിരിക്കണ്ടേ, എന്നാലും നിന്റെ സ്ട്രക്ചർക്കൊന്നും തിരിച്ചറിയത്തുള്ളൂ. നിന്നെ പോലെ സൗന്ദര്യമുള്ള പെമ്പിള്ളേർക്ക് വേണ്ടി ഇത്രയും ഡ്രസ്സ് തന്നെ ഇറക്കുമതി ചെയ്തിരിക്കുന്നേ.
എന്നാ എടുത്തോ.
ഓ, അങ്ങനെ വഴിക്ക് വാ. നിനക്കത് കറക്റ്റ് ആയിരിക്കും. ദാ ഇത് പാക്ക് ചെയ്തോ. എന്റെ മുത്തേ, ഇന്ന് ഫ്ലാറ്റിലാണെങ്കിൽ പപ്പയും മമ്മിയും ആരുമില്ല. നമുക്കിതൊക്കെ ഇട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കണ്ടേ?
ഉം. ഉം. വേറെ ഒരു രക്ഷയില്ലാത്തത് കൊണ്ടാ. തനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയേ തീരൂ. കൊച്ചിയിലെന്നല്ല, ഇവിടെ എവിടെയാണെങ്കിലും ഒരു സെക്യൂരിറ്റി പണിക്ക് പോലും എക്സ് സർവീസിലുള്ളവരെ നിയമിക്കും. പിന്നെ ഇത് കാക്കനാട് നമുക്ക് വേണ്ടപ്പെട്ടൊരു ഫ്ലാറ്റാ. ആര് ചോദിച്ചാലും എക്സ് സർവീസാന്ന് കാച്ചിക്കോ. കുറച്ച് നാളത്തേക്കല്ലേ, പകല് മാത്രം നോക്കിയാൽ മതി, രാത്രി വേറെ ആളുണ്ട്.
ഈ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ
ആ ആ അതെ, ഈ യൂണിഫോമൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് നല്ല ഗമയിൽ തനിക്ക് പറ്റുമെങ്കിൽ മതി. 12,000 രൂപ എണ്ണി തരും, പറ്റുമോ?
എനിക്ക് പറ്റിയ വേറെന്തെങ്കിലും ജോലി തരപ്പെടുകയാണെങ്കിൽ വിളിക്കാൻ മറക്കരുത്.
ഒരിക്കലുമില്ല. സന്തോഷത്തോടെ പോയേട്ടെ. ഇന്ന് തന്നെ പോയി ജോയിൻ ചെയ്യണേ, എന്നെ വെള്ളത്തിലാക്കരുത്.
ആ, ഇല്ല.
ഇന്ന് ചെല്ലൂന്ന് ഞാൻ പറഞ്ഞു പോയി. ഓ ഓ ആ ആട്ടെ.
ഓ.
നല്ല ജോലി കൊടുക്കണം പോലും. അത് ഞാൻ ഇനി കളക്ടറെ ഒഴിവ് വരട്ട് നല്ല ജോലി കൊടുക്കാൻ. ഇവിടെ അഭ്യസ്ത വിദ്യരായവർക്ക് കൊടുക്കാൻ പണിയില്ല. പിന്നെ പ്രീ ഡിഗ്രി ഫെയിലായ ഇയാൾക്ക്. ആ.